Santhwanam വരാനിരിക്കുന്ന ഒരു സൂപ്പർ എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ റിവ്യൂലോട്ട് കിടക്കാം. ഗോമതിയും മിത്രയും ആര്യനും ചേർന്ന് അമ്മയെ കാണാൻ പോയത് അച്യുതനും അലോഹും അനന്തനും ചേർന്ന് എല്ലാവരോടും പറയുവാണ്. ഇത് കേൾക്കുന്ന ബാലൻ ആകെ ദേഷ്യത്തില് ഗോമതിയെ വിളിക്കുന്നുണ്ട്. ഗോമതി ആകെ പേടിച്ചായിരിക്കും കേട്ടോ ബാലന്റെ അടുത്തോട്ട് വരുന്നത്. ഗോമതി, നീ അമ്മയെ കാണാൻ പോയിരുന്നോ? അത് പിന്നെ ബാലേട്ടാ, ഞാൻ അമ്മയെ കാണാൻ വേണ്ടി പോയിരുന്നു. ഇത് കേൾക്കുന്നതും അച്യുതൻ പറയുന്നുണ്ട്, കണ്ടോടാ ബാല, നിന്റെ ഭാര്യ നീ അറിയാതെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത് പിന്നെ ബാലേട്ടാ, ബാലേട്ട എന്നോട് ക്ഷമിക്ക്. ആര്യൻ പറയുന്നുണ്ട്, അച്ഛാ അവരെ ഒന്നും കുറ്റപ്പെടുത്തണ്ട. അമ്മയ്ക്കും മിത്രയ്ക്കും മുത്തശ്ശിയെ പോയി കാണണമെന്ന് പറഞ്ഞപ്പോ ഞാനാ മുൻകൈ എടുത്ത് അവരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയത്. എടാ ബാല, നീ ആദ്യം നിന്റെ ഭാര്യയെയും നിന്റെ മരുമകളെയും അങ്ങോട്ട് പറഞ്ഞു വിട്ട് അങ്ങനെ നീയും ഞങ്ങളുടെ വീട്ടിൽ കയറിക്കൂടാന്നാണോ നീ കരുതുന്നത്? ഞങ്ങളുടെ സ്വത്തിലും പണത്തിലുമാണല്ലേ നിങ്ങളുടെ കണ്ണ്? ദേ, നിങ്ങള് അനാവശ്യം പറയരുത്. നിങ്ങളുടെ സ്വത്തും പണമൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ജീവിക്കാനുള്ളതേ ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഓ പിന്നെ ആ പെട്ടിക്കട പോലത്തെ ഒരു കടയുണ്ട്, അതിന്ന് കിട്ടുന്ന കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ തികയോ? ഒന്ന് നിർത്തടാ, നിനക്കിപ്പോ എന്താ പ്രശ്നം? എന്റെ ഭാര്യ നിന്റെ അമ്മയെ കാണാൻ വേണ്ടി പോയി. നിങ്ങളുടെ മാത്രം അമ്മയല്ലല്ലോ, അതെ ഗോമതിയുടെ കൂടെ അമ്മയാ. എടാ ആര്യ, നിങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോ അവിടെ നിന്റെ മുത്തശ്ശി അതുപോലെ അമ്മായിമാരൊക്കെ നിങ്ങളെടുത്ത് മോശമായിട്ട് പെരുമാറിയോ? ഇല്ല, മുത്തശ്ശിയൊക്കെ നല്ല രീതിക്കാ എന്നോടും അമ്മയോടും മിത്രയോടൊക്കെ പെരുമാറിയത്. ആരും ഞങ്ങളോട് മോശമായിട്ട് പെരുമാറിയില്ല. കേട്ടല്ലോ, അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം നിനക്ക് വേണ്ട. അതുമാത്രമല്ല, നിന്റെ വീട്ടിലോട്ടൊന്നുമല്ല അമ്മയെ കാണാനായിട്ട് എന്റെ ഭാര്യയും മരുമകളും വന്നത്, ഹോസ്പിറ്റലിലോട്ടാ. ഹോസ്പിറ്റലിൽ വന്നിട്ട് ആർക്ക് വേണേ കാണാം, അതിന് നിങ്ങളെന്തിനാ ചോദ്യം ചെയ്യുന്നേ? ഇനി നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് ഒരുപാട് സ്വത്തും പണമൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ തന്നെ ഒരു ഹോസ്പിറ്റൽ അങ്ങ് തുടങ്ങ്. എന്നിട്ട് നിങ്ങളുടെ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ അതോ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും വയ്യായ വരുമ്പോ നിങ്ങൾ അവിടെ കൊണ്ടുപോയി ചികിത്സിക്ക്. അപ്പൊ പിന്നെ നിങ്ങളെ കാണാനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല. അല്ലാതെ എന്റെ ഭാര്യ എന്റെ ഭാര്യയുടെ അമ്മയെ പോയി കാണുന്നതില് ഒരു പ്രശ്നവും എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പൊ എങ്ങനെയുണ്ട്? നിങ്ങളെന്താ കരുതിയത്? അളിയന്റെ അടുത്ത് പറഞ്ഞാല് ഇവിടെ ഒരു കലഹം ഉണ്ടാവുമെന്നോ, എല്ലാവരെയും തല്ലിപ്പിരിക്കാൻ പറ്റുമെന്നോ? ഒരിക്കലുമില്ല. ഞങ്ങൾ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടാനൊന്നും പോകുന്നില്ല. നാണം കെട്ട് തല കുനിച്ച് നിൽക്കുമല്ലേ, ഇനി മതിയായെങ്കിലേ ഇറങ്ങി പോവാൻ നോക്ക് എന്ന് ധർമ്മൻ പറയുന്നുണ്ട്. എടാ, നീ കൂടെ ചേർന്നാ ഞങ്ങളെ പറ്റിച്ചത്. ഇനി ആ വീടിന്റെ പടി നീ ചവിട്ടിയാല് അപ്പോഴേ ഉള്ളൂ എന്ന് അച്യുതൻ പറയുന്നുണ്ട്. നാണം കെട്ടുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ബാലൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് ഗോമതിക്ക് വലിയ സന്തോഷമായിരിക്കും. തന്റെ അമ്മയെ പോയി കണ്ടതിന് ബാലൻ വലിയ വഴക്ക് പറയുമെന്നാ ഗോമതി കരുതിയത്. എന്നാ അതൊന്നും ഉണ്ടായില്ലല്ലോ. അങ്ങനെ ബാലൻ വന്നിരിക്കുന്ന സമയത്ത് ഗോമതി ചെന്ന് ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ, ബാലേട്ടന് ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? ചായ എടുക്കട്ടെ? അല്ലെങ്കിൽ ജ്യൂസ് എടുക്കാം?
അല്ല വേണ്ട ബാലേട്ടാ, നല്ല തണുത്ത സംഭാരം ഇരിക്കുന്നുണ്ട്, ഞാനത് എടുത്തിട്ട് വരാം. വേണ്ട ഗോമതി, എനിക്കിപ്പോ ഒന്നും വേണ്ട, ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവല്ലേ. ബാലേട്ടാ ഒരുപാട് നന്ദിയുണ്ട്. ബാലേട്ടൻ എനിക്ക് വേണ്ടി അവരെ മുൻപിൽ അങ്ങനെ സംസാരിച്ചപ്പോ ഞാൻ കരുതിയത് ബാലേട്ടൻ എന്നെ വഴക്ക് പറയുന്നാ. ഗോമതി, നീ നിന്റെ അമ്മയെ പോയി കാണുന്നതില് ഞാൻ എന്തിനാ നിന്നെ വഴക്ക് പറയുന്നേ? ബാലേട്ടാ, ബാലേട്ടൻ എന്നോട് ക്ഷമിക്ക്. എന്തിന്? അല്ല, ഞാൻ ഇന്നേ വരെ ബാലേട്ടനോട് പറയാതെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ആദ്യമായിട്ടാ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന മീനു ഒന്ന് ചുമക്കുന്നുണ്ട്. ആര്യന്റെയും മിത്രയുടെയും കല്യാണം നടത്തിക്കൊടുത്തൊക്കെ ആയിരിക്കും മീനുവിന്റെ മനസ്സില്. അതുകൊണ്ടാണ് മീനു ഒന്ന് ചുമക്കുന്നത്. അപ്പൊ കാര്യം ഗോമതിക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ല ബാലേട്ടാ, ഇനി ഞാൻ എങ്ങനെയാ ബാലേട്ടനോട് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ദേ ഗോമതി, നിന്നെ ഞാൻ കല്യാണം കഴിച്ച സമയത്ത് എനിക്ക് നിന്റെ അമ്മയോടോ വീട്ടുകാരോടോ ഒന്നും അത്രയേറെ ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് നിന്റെ സഹോദരന്മാരുടെ ഓരോരോ പ്രവൃത്തി കാരണം എനിക്ക് അവരോട് ദേഷ്യവും വൈരാഗ്യവും ഒക്കെ തോന്നി തുടങ്ങിയത് എന്ന് കരുതിയിട്ട് നിന്റെ അമ്മയോട് എനിക്ക് ഒരു തരത്തിലും ദേഷ്യമില്ല. നിന്റെ അമ്മയെ ഇവിടെ കൊണ്ടുവന്ന് എന്റെ സ്വന്തം അമ്മയെ പോലെ നോക്കാനും എനിക്കൊരു മടിയുമില്ല. ബാലേട്ടാ, ഇത് ബാലേട്ടൻ തന്നെയാണോ പറയുന്നേ? എന്നിട്ടാണോ ഞാൻ ബാലേട്ടനോട് പറയാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്? എല്ലാറ്റിനും കാരണം ഈ ആര്യനാ. എന്നോട് ഇക്കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞതാ ബാലേട്ടൻ്റെ അടുത്തിത് പറയാ എന്ന്, ഒന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞതാ. അവസാനം എന്റെ മനസ്സ് മാറ്റി കൊണ്ടുപോയത് ഇവൻ ഒറ്റ ഒരുത്തനാ. ഇത് കേൾക്കുന്ന മീനുവിനും മിത്രയ്ക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. ഈ ഗോമതി തന്നെയാണ് വാശി പിടിച്ച് പോണോന്നും പറഞ്ഞ് നിർബന്ധം പിടിച്ചത്. എന്നിട്ടിപ്പോ ബാലന്റെ മുൻപില് അത് മാറ്റി പറയുന്നത് കാണുമ്പോ എല്ലാവരും ഏകദേശം ഒരുപോലെയാണെന്ന് മീനു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ബാലൻ പറയുന്നുണ്ട്, ഞാനൊന്ന് പോയി കുളിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് ബാലനും അതുപോലെ ആനന്ദും ആകാശും ഒക്കെ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. എന്നാ മിത്രയും മീനുവും അതുപോലെ ദേവിയും അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരിക്കും. ആകെ കൂടെ ദേഷ്യത്തിലായിരിക്കും മീനുവും മിത്രയും. മിത്ര ചോദിക്കുന്നുണ്ട് ഗോമതിയുടെ അടുത്ത്, ദേ അപ്പച്ചി, അപ്പച്ചി എന്തൊക്കെയാ സംസാരിച്ചത് മാമന്റെ മുൻപിൽ വെച്ച്? ഇതൊക്കെ ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ. അപ്പച്ചി തന്നെയല്ലേ പറഞ്ഞത് എനിക്ക് അമ്മയെ പോയി കാണണോന്ന്? അതുകൊണ്ടല്ലേ ആര്യൻ അങ്ങനെ ഒരു കാര്യം ചെയ്തു തന്നത്? എന്നിട്ട് എല്ലാ തെറ്റും ആര്യന്റെ തലയിൽ കൊണ്ടിടുന്നത് അത് ശരിയായ കാര്യമല്ല. അമ്മ തന്നെ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നൊക്കെ മീനുവും പറയുന്നുണ്ട്. അത് പിന്നെ മോളെ, ആ സമയത്ത് എനിക്ക് ബാലേട്ടനോട് പറയാൻ അങ്ങനെയൊക്കെയല്ലേ പറ്റൂ. അതുകൊണ്ടാ ബാലേട്ടൻ്റെ അടുത്ത് ഞാൻ കള്ളം പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാ ആ സംസാരം അമ്മ സംസാരിക്കണ്ട. ഇവിടെ നടന്ന പല കാര്യങ്ങളും അച്ഛനിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നതേ അമ്മ തന്നെയാ. ആര്യന്റെയും മിത്രയുടെയും കല്യാണക്കാര്യം ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? മീനു ഒന്ന് പതുക്കെ പറ. അപ്പോഴേക്കും ദേവി ഇത് കേൾക്കുന്നുണ്ടായിരിക്കും. അല്ല, എന്ത് കല്യാണക്കാര്യം നിങ്ങൾ പറയുന്നേ?
നീ എന്തിനാ ഞങ്ങളുടെ വായിൽ നോക്കി നിൽക്കുന്നേ? നീ ഒന്ന് പോകുന്നുണ്ടോ? അവൾ ഓരോന്ന് ചോദിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. സോറി എടി, ഞാനേ ആരിനെ കുറ്റപ്പെടുത്തിയാല് നിങ്ങൾക്ക് സങ്കടമൊന്നും വേണ്ട. അപ്പോഴത്തെ സാഹചര്യത്തിൽ പറഞ്ഞു പോയതാ. ഇനി ഇത് ആവർത്തിക്കരുത്. ഇല്ല, ഉറപ്പായിട്ട് ആവർത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മീനുവിന്റെ അടുത്തും മിത്രയുടെ അടുത്തും നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുക ഗോമതി. ഗോമതിയും മിത്രയും അവിടെ നിന്ന് പോകുന്നു. എന്നാ മീനു ദേവിയുടെ മുഖത്തോട്ട് തന്നെ നോക്കുന്നുണ്ട്. ചേച്ചി എന്തു പറ്റി? അല്ല, അമ്മയും നിങ്ങളൊക്കെ വലിയ കൂട്ടാ, ഞാൻ മാത്രമേ ഇവിടെ ഒറ്റപ്പെട്ടിട്ടുള്ളൂ. ആര് പറഞ്ഞു ചേച്ചിയോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെന്ന് കരുതിയിട്ട് അത് എന്നേക്കോ അങ്ങനെ തന്നെ തുടരാനൊന്നും പറ്റില്ല. ഒരു വീട്ടിൽ താമസിക്കുന്നവര് എത്ര കാലെന്ന് കരുതിയിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതിരിക്കുന്നേ. അമ്മയ്ക്ക് ചേച്ചിയോട് ചെറിയൊരു ദേഷ്യമുള്ളത് ശരിയാ, അതൊക്കെ മാറി ചേച്ചിയെയും നല്ല പോലെ സ്നേഹിക്കും. എന്നാ ദേവിക്ക് വലിയ സങ്കടാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആകാശിനെയും മീനുവിനെയും ആയിരിക്കും. മീനു ആകാശിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഒരേ താൽക്കാലിക ജോലി റെഡിയാവാൻ പോവാ ആകാശിന്. അതെങ്ങനെയാ? ഒരു ഗവൺമെന്റ് ജോലി തന്നെയാ, താൽക്കാലിക പോസ്റ്റിങ്ങാ. നീ എന്തായാലും അതിന്റെ എക്സാം എഴുത്, ഉറപ്പായിട്ട് നിനക്കത് കിട്ടും. എക്സാം ഒക്കെ എഴുതണോ? അതിനും വേണോ എക്സാം? പിന്നെ വെറുതെ കിട്ടുമോ? എക്സാം ഒക്കെ എഴുതണം. അതിനിപ്പോ പഠിക്കണ്ടേ? പഠിക്കണം. നിനക്കെന്താ ഇത്ര മടി? അതല്ല, പഠിക്കല് കുറെ നാളായിട്ട് നിർത്തിവെച്ച കാര്യമല്ലേ, വീണ്ടും തുടരുമ്പോ ബുദ്ധിമുട്ടല്ലേ എന്ന് കരുതി പറഞ്ഞതാ. ഒരു ബുദ്ധിമുട്ടുമില്ല, പഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിനക്ക് കൊണ്ടുതരാം, ഞാൻ പറഞ്ഞു തന്നോളാം, നീ ഒന്നും പേടിക്കണ്ട, നിനക്ക് ഈ ജോലി കിട്ടും, അത് ഉറപ്പാ. അത് മാത്രമല്ല, ഇപ്പൊ താൽക്കാലിക ജോലിയാണെങ്കിലും പിന്നീടത് ഉറപ്പായിട്ടും പെർമനന്റ് ആവും. അതുകൊണ്ട് ഈ ജോലി നിനക്ക് കിട്ടുമെന്ന് തന്നെയാ എനിക്ക് തോന്നുന്നേ. എന്നാലും അച്ഛൻ്റെ അടുത്തൊന്ന് പറയണ്ടേ? നീ ഇപ്പോ ആരുടെ അടുത്തും പറയണ്ട, പഠിക്കാൻ നോക്ക്. പഠിച്ചാ ജോലി കിട്ടിയതിന് ശേഷം അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറയാം. എനിക്കും ആഗ്രഹമുണ്ട് മീനു, സ്വന്തമായിട്ട് ജോലി ചെയ്ത് പത്ത് രൂപ സമ്പാദിക്കണമെന്ന്. അച്ഛൻ്റെ കൂടെ കടയിൽ എത്ര നാളെന്ന് കരുതിയിട്ടാ നിൽക്കുക. എനിക്കും ഏറ്റവും വലിയ ആഗ്രഹം ഒരു ജോലി വേണമെന്ന്. നീ സങ്കടപ്പെടല്ലേ, നിനക്ക് ഈ ജോലി ഉറപ്പായിട്ടും കിട്ടും എന്നൊക്കെ മീനു പറയുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് അലോഹിനെ ആയിരിക്കും. അലോഹ് ഫോൺ ചെയ്ത് പുറത്ത് നിൽക്കുവാണ്. എടാ, ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ കാണുമ്പോ എങ്ങോട്ടെങ്കിലും നാട് വിട്ട് പോയാ മതിയെന്ന് ആലോചിക്കുക. ഇവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല. നീയൊന്ന് സമാധാനിക്കടാ. എങ്ങനെ സമാധാനിക്കണമെന്നാ? അപ്പോഴേക്കും അച്യുതൻ വരുന്നുണ്ട്. എന്താടാ നീ ആരോടാ സംസാരിക്കുന്നേ? അത് പിന്നെ അച്ഛാ, എൻ്റെ ഒരു ഫ്രണ്ടാ. നീ വെറുതെ സങ്കടപ്പെടാതിരിക്കുക. ഓരോന്ന് ആലോചിച്ച് നീ വെറുതെ തല പുകയ്ക്കണ്ട. അപ്പോഴായിരിക്കും അനു ഇങ്ങനെ ഫോണിൽ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. ഇത് കാണുന്ന അച്യുതൻ അനുവിനെ തന്നെ ഇങ്ങനെ നോക്കുക. എന്താച്ചാ അച്ഛൻ എന്തിനാ അവളെ നോക്കുന്നേ? എടാ, നിന്റെ കല്യാണം നടക്കുന്നില്ല, അത് ശരിയാ. ഇനിയിപ്പോ ഓരോരോ കാരണം പറഞ്ഞ് നിന്റെ കല്യാണം നീട്ടി വെക്കുന്നത് അത്ര ശരിയല്ല. ബാലൻ നമ്മുടെ വീട്ടിൽ നിന്ന് മിത്രയെയും അതുപോലെ ഗോമതിയെയും കൊണ്ടുപോയി. എന്നാ അതിന് ബദലായിട്ട് നമുക്ക് അവളുടെ മകളെ അങ്ങ് കൊണ്ടുവന്നാലോ? എന്തൊക്കെയാ അച്ഛൻ പറയുന്നേ?
നിനക്ക് ആ കുട്ടിയെ ഇഷ്ടമാണെങ്കിൽ നീ പോയിട്ട് ആ കുട്ടിയോട് ഇഷ്ടാണെന്നങ്ങ് തുറന്നു പറ. എന്നിട്ട് അവളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവാ. പകരത്തിന് പകരമാവും. ഇവിടെ കൊണ്ടുവന്ന് ആ ബാലന്റെ മകളെ കഷ്ടപ്പെടുത്തുന്നത് ഗോമതിയും ബാലനും കാണണം. അങ്ങനെയാ നമുക്കവർക്ക് തിരിച്ചടി കൊടുക്കാൻ വേണ്ടി പറ്റൂ. അച്ഛാ, അതിന് അവള് കൂടെ തന്നെ സമ്മതിക്കണ്ടേ? നീ സമ്മതിപ്പിക്കണം. അവളെ എങ്ങനെയെങ്കിലും വലയിലാക്കി നീ ഇങ്ങോട്ട് കൊണ്ടുവരണം. പിന്നെ നമ്മുടെ വീട്ടിലെ മരുമകളാ, അവളെ എങ്ങനെ നടത്തിക്കണോന്ന് നമ്മളാ തീരുമാനിക്ക. അവനിട്ട് ഇങ്ങനെയേ പണി കൊടുക്കാൻ വേണ്ടി പറ്റൂ എന്ന് അച്ഛൻ അലോഹിനോട് പറയുവാ. അലോഹും അത് സമ്മതിക്കുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് ദേവിയെ ആയിരിക്കും. ദേവിയാകെ സങ്കടപ്പെട്ട് റൂമിലിരിക്കുക. സമയം പതിനൊന്നരയായി. ഇതുവരെ ആനന്ദേട്ടൻ ഇങ്ങോട്ട് വന്നില്ലല്ലോ. ഇപ്പൊ എങ്ങോട്ടെങ്കിലും പോയി കാണും. എന്നോടൊന്ന് നേരാവണ്ണം സംസാരിച്ചിട്ട് എത്ര ദിവസമായെന്നറിയോ? അപ്പോഴായിരിക്കും ദേവിയെ അമ്മ വിളിക്കുന്നത്. ഹലോ ദേവി, മോളെ നീ എന്താ ഒന്നും മിണ്ടാത്തെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ? ഇന്നെങ്കിലും നീ ഒന്ന് സന്തോഷത്തോടു കൂടി സംസാരിക്കോ. എപ്പോ വിളിക്കുമ്പോഴും നീ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ടാ എൻ്റെ അടുത്ത് ഓരോന്ന് പറയുന്നത്. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലാട്ടോ ദേവി. അമ്മേ, ഞാൻ എങ്ങനെ സന്തോഷിക്കാനാ? ഈ വീട്ടിലുള്ളവരാരും എന്നോട് സംസാരിക്കുന്നില്ല. അതെന്താ അവിടെയുള്ളവരൊക്കെ മൗനവ്രതത്തിലാണോ? അന്നത്തെ ആ പ്രശ്നം തന്നെ, ഹണിമൂൺ ട്രിപ്പിന് പോയി ഇരുപത്താറായിരം രൂപ പോയില്ലേ ആ പ്രശ്നം. ഓ, അത് ഇതുവരെ കഴിഞ്ഞില്ലേ? ഒരു ഇരുപത്താറായിരം രൂപയല്ലേ? അതിന് നിന്റെ അടുത്ത് എന്തിനാ അവരിങ്ങനെയൊക്കെ കാണിക്കുന്നേ? എനിക്കറിയില്ല അമ്മേ, ഇവരെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുക. ആരും എൻ്റെ അടുത്ത് നേരാവണ്ണം സംസാരിക്കുന്ന പോലുമില്ല. ഒരാശ്വാസമുള്ളത് മിത്രയും മീനുവാ. അവര് രണ്ടുപേരും എന്നെ സമാധാനിപ്പിക്കാനായിട്ട് ഓരോന്ന് പറയും. അത് മാത്രമേ എനിക്കൊരു ആശ്വാസമായിട്ടുള്ളത്. ആനന്ദേട്ടൻ പോലും എൻ്റെ അടുത്തിപ്പോ സംസാരിക്കാറില്ല അമ്മേ. അത് മാത്രമല്ല അമ്മേ, ഇന്നിവിടെ ഒരു പ്രശ്നമുണ്ടായി. അമ്മ അമ്മയുടെ അമ്മയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് പോയി. ഞാനും കൂട്ടു നിന്നിട്ടാ. എടി, നിന്റെ കാര്യം തന്നെ നോക്കാന് നിനക്ക് പറ്റുന്നില്ല. അപ്പോഴാ നീ ഓരോന്നിനും കൂട്ടു നിൽക്കുന്നേ. അത് നിന്റെ ബാലച്ചൻ അറിഞ്ഞാല് എന്താവുന്ന് നിനക്കറിയോ? ബാലച്ചൻ അറിഞ്ഞു. അറിഞ്ഞോ? അതും പ്രശ്നമായോ? അല്ലമ്മേ, അത് പ്രശ്നമൊന്നും ആയില്ല. ബാലച്ചനോട് പറയാതെയാ അമ്മ അമ്മയെ കാണാനായിട്ട് പോയത്. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. ബാലച്ചൻ നല്ല രീതിക്കാ സംസാരിച്ചത്. അതെന്താ അങ്ങനെ? അവന്റെ ഭാര്യയ്ക്ക് ഒരു നിയമവും എന്റെ മോൾക്ക് വേറൊരു നിയമമോ? അതെന്തായാലും അവിടെ നടക്കാനൊന്നും പോകുന്നില്ല. നിനക്ക് ചോദിക്കാനും പറയാനും ജീവനോട് അമ്മയും അച്ഛനും ഉണ്ട്. ഞങ്ങൾ വന്നിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം. വേണ്ട അമ്മേ, അമ്മയും അച്ഛനും വന്ന് ഇനി ഇവിടെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. പിന്നെ ആ പേരിലായിരിക്കും എനിക്കിവിടെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവുക. വേണ്ട, നീ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ നാളെ അങ്ങോട്ട് വരും. പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. കാര്യമായിട്ട് ഒന്ന് സംസാരിക്കണം. അവിടെ നടക്കുന്ന പ്രശ്നത്തിനൊരു തീരുമാനം ഉണ്ടാവണ്ടേ? മോള് പേടിക്കാതിരിക്കുക, നാളെ ഞങ്ങൾ അങ്ങോട്ട് വരും. അമ്മേ, ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ? ഇല്ലാന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിറ്റേ ദിവസം തന്നെ ഉദയഭാനുവും ശ്രീകലയും അങ്ങോട്ട് വരുവാ. വരുന്ന വഴിയിൽ കാണുന്നത് നമ്മുടെ മീനു ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് പാട്ട് കേട്ട് നിൽക്കുന്നു. ദേവിയാണെങ്കില് കോലം വരയ്ക്കുക. ഇത് കാണുന്നതും ആകെ ദേഷ്യത്തില് ശ്രീകല പറയുന്നുണ്ട്, നിങ്ങൾ കണ്ടോ, നമ്മുടെ മോൾ അവിടെ ഇരുന്ന് കോലം വരയ്ക്കുന്നു. അത് തന്നെയാ ഞാൻ കാണുന്നേ. എന്ത് നന്നായിട്ടാ നമ്മുടെ മോൾ അതൊക്കെ ചെയ്യുന്നേ. അതല്ല, അവള് നിന്ന് ഫോണിൽ പാട്ട് കേൾക്കുന്ന കണ്ടോ? നമ്മുടെ മോളെ കൊണ്ട് ഇവിടെ പണിയെടുപ്പിക്കാനായിട്ട്. അങ്ങനെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്താ മീനു, നിനക്കിപ്പോ ഇവിടെ നല്ല സുഖമാണ് അല്ലേ? അതെന്താ? അല്ല, രാവിലെ തന്നെ ഈ ഹെഡ്സെറ്റും വെച്ച് ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുമല്ലേ? ഈ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യാന് എന്റെ മോളിവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല. അയ്യോ അതല്ല, എനിക്ക് കോലിടാനൊന്നും അത്ര അറിയില്ല. ദേവി ചേച്ചിയാണെങ്കിൽ നല്ല പോലെ ഇടും, അതുകൊണ്ട് ഞാൻ നിന്നതാ. പിന്നെ അടുക്കളയിലെ പണിയൊക്കെ എന്നെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങളെന്തായാലും ഉള്ളിലോട്ട് വാ എന്നും പറഞ്ഞ് മീനു പോകുന്നു. അമ്മേ, അമ്മ ഇതുപോലുള്ളതൊന്നും അവിടെ പോയി പറയല്ലേ, ബാലച്ചൻ അറിഞ്ഞാല് എനിക്ക് വയ്യ, അതുകൊണ്ടാ പറയുന്നേ. ഞാനാണിതൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാ അത് മതി. ഇവിടെ നടക്കുന്നത് വീട്ടിലോട്ട് വിളിച്ചു പറയാണെന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കും. ഒന്നും പറയില്ല, നീ അങ്ങോട്ട് നടക്ക്. അങ്ങനെ ഉദയഭാനുവും ശ്രീകലയും ഉള്ളിലോട്ട് പോകുന്നു. ബാലന്റെ അടുത്ത് നല്ല കണക്കിന് സംസാരിക്കാൻ തന്നെയാ ചെല്ലുന്നത്. അവിടെ എത്തുന്നതും ബാലനോടും എല്ലാവരോടും സുഖാന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. എല്ലാവരും സുഖായിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. മിത്രയാണെങ്കിൽ ചായ എടുത്ത് വരുന്നുണ്ട്. മോളെ, ഞങ്ങൾക്ക് മധുരം കുറച്ച് മതിയായിരുന്നു, കുറച്ച് മധുരം ഇട്ടിട്ടുള്ളൂ. അങ്കിളേന്റെയും ഇതൊന്ന് കുടിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞ് ചായ കൊടുക്കുന്നുണ്ട്. ഞങ്ങളിപ്പോ വന്നതെന്താന്ന് വെച്ചാല് ഇവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു, അതൊന്ന് സംസാരിക്കാനായിട്ടാ ഞങ്ങൾ വന്നത്. അതെന്താ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ദേവി നിങ്ങൾക്ക് വിളിച്ചു പറയുന്നുണ്ടോ? ദേവി മോൾ ഇന്നലെ വിളിച്ചപ്പോ വല്ലാത്ത സങ്കടത്തിലായിരുന്നു. ആനന്ദ് പോലും ഒന്നും സംസാരിക്കാറില്ല എന്നൊക്കെ മോള് പറഞ്ഞു. അന്ന് ഹണിമൂൺ പോയ സമയത്ത് അങ്ങനൊരു പ്രശ്നം ഉണ്ടായത് ശരിയാ. ആ സമയത്ത് ഞാൻ പറഞ്ഞതാ പൈസ ഞങ്ങൾ കൊടുക്കാ എന്ന്. ഇരു ഇരുപത്താറായിരം രൂപയുടെ കാര്യല്ലേ ഉള്ളൂ, അത് അയച്ചു തരാന്ന് പറഞ്ഞപ്പോ മരുമകനും ദേവിയും പറഞ്ഞു അതൊന്നും വേണ്ട എന്ന്. അതുകൊണ്ടാ ഞങ്ങൾ അയച്ചു കൊടുക്കാതിരുന്നത്. അതിന് അവളെ ഞങ്ങൾ കുറ്റപ്പെടുത്തിയതല്ല, ഇതുപോലുള്ള ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് ഗോമതി പറയുന്നു. അതിനെ എന്റെ മോളങ്ങനെ പൈസയെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിയാറില്ല. എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ പൈസയുടെ കണക്കൊന്നും ഞങ്ങൾ നോക്കാറില്ല. പൈസയേക്കാ വലുത് മക്കളുടെ സന്തോഷല്ലേ. അങ്ങനെ ശീലിച്ചു വന്നോണ്ട് പറ്റിയൊരു തെറ്റാ. ബാലനിനി ഈ പേര് പറഞ്ഞ് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. ആ പൈസ ഞങ്ങളങ്ങ് തിരിച്ചു തന്നേക്കാം. ഒരു ഇരുപത്താറായിരം രൂപയുടെ കാര്യല്ലേ ഉള്ളൂ. ബാലനാണെങ്കിൽ ദേഷ്യത്തിൽ ഉദയഭാനുവിനോട് പറയുന്നുണ്ട്, ദേ താൻ എന്തൊക്കെയാ സംസാരിക്കുന്നേ? ആ പൈസ തിരികെ തരാന്നോ? നിങ്ങളുടെ പോലെ പൈസയ്ക്ക് കണക്കില്ലാത്ത ആൾക്കാരൊന്നുമല്ല. നിങ്ങളിപ്പോ പറഞ്ഞുവല്ലോ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി അതിരില്ലാത്ത പൈസ ചെലവാക്കുമെന്ന്. അങ്ങനെയൊന്നും ചെലവാക്കാൻ ഞങ്ങളെ കയ്യിലില്ല. ഇനി ചെലവാക്കുന്നുണ്ടെങ്കിലും അതിന് കൃത്യമായിട്ടുള്ള കണക്ക് ഞാൻ എഴുതി വെക്കുന്നുണ്ട്. പിന്നെ എന്റെ മോനെയും മരുമകളെയും ഹണിമൂണിന് പറഞ്ഞു വിട്ടതൊക്കെ ശരിയാ. ഇവിടെ നിന്ന് നിങ്ങളുടെ മോള് തന്നെയാ ഇങ്ങനൊരു പാക്കേജ് ഉണ്ടെന്നും പറഞ്ഞ് അയ്യായിരം രൂപയ്ക്ക് ബുക്ക് ചെയ്തത്. ഞങ്ങളും അങ്ങനെ തന്നെയാ കരുതിയത്. ഇങ്ങനെ ഒരു ശ്രദ്ധയില്ലാതെ അവിടെ പോയിട്ട് പൈസയ്ക്ക് ആവശ്യം വന്ന് റൂമിൽ കയറാൻ പറ്റാതെ എത്ര നേരം പുറത്തിരുന്നു. ആ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് നിങ്ങളുടെ മകളല്ലേ. ഇവിടുന്ന് പോകുമ്പോ അതൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു എന്ന് മാത്രമേ ഞാൻ അവളടുത്ത് പറഞ്ഞിട്ടുള്ളൂ. ഇവിടുന്ന് പോകുമ്പോ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞെങ്കിൽ ഞാൻ കയ്യിൽ പൈസ കൊടുത്തേനെ. അതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല. ഇത്രയും രൂപ ചെലവാക്കുമ്പോ ഒരു ശ്രദ്ധ വേണമെന്ന് മാത്രം ഞാൻ നിങ്ങളുടെ മോളെ പറഞ്ഞ് മനസ്സിലാക്കി. അത് ഇത്ര വലിയ തെറ്റാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല എന്നൊക്കെ ബാലൻ ദേഷ്യത്തില് ഉദയഭാനുവിനോടും ശ്രീകലയോടും പറയുന്നു. ആകെ ദേഷ്യത്തിലായിരിക്കും. ഗോമതി പറയുന്നുണ്ട്, ബാലേട്ടാ, ബാലേട്ടൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? പരിസരബോധം ഇല്ലാതെയാണ് ബാലൻ ദേഷ്യപ്പെടുന്നത്. എന്തായാലും ഉദയഭാനുവും ശ്രീകലയും ആകെ നാണം കെട്ടി തല കുനിച്ച് നിൽക്കുന്നുണ്ട്. നാളത്തെ എപ്പിസോഡില് ബാക്കി റിവ്യൂ ആയിട്ട് കാണാം. ഇഷ്ടായാല് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ബൈ.